ഇത്ര വലിയ പടത്തിൽ ഞങ്ങൾക്ക് അഭിനയിക്കാൻ കഴിഞ്ഞാൽ വലിയൊരു സന്തോഷമായി.
രജനി ഷോ, Amir khan തകർത്ത്.
നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സൗബിൻ സാറിന് അതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത്.
നൈസ് മൂവി, നല്ല മൂവി.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
ലോകേഷ് പവർ.
എങ്ങനെയുണ്ട് സിനിമ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
നൈസ് മൂവി, നല്ല മൂവി.
സൂപ്പർ പടം, അടിപൊളി.
എങ്ങനെയുണ്ട് ഏട്ടാ?
ജയിലറിന്റെ അത്ര ഒന്നും വന്നിട്ടില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഏട്ടാ സിനിമ?
പുതിയ മാനവരം.
എങ്ങനെയുണ്ട്?
അടിപൊളി. ചേട്ടാ പടം ഒരു രക്ഷയില്ല, തീയാണ്, പൊളിയാണ്.
സൂപ്പറാണ്, അടിപൊളി, അടിപൊളി, ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട്?
പടം സൂപ്പറായിരുന്നു, നന്നായിട്ടുണ്ട്. ലോകേഷ് കനകരാജ് സിനിമ തന്നെ എന്ന് പറയാം, ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്.
ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ?
ഒരു തിരിച്ചുവരവുണ്ട്.
എങ്ങനെയുണ്ട് സിനിമ?
കൊള്ളാം, ആവറേജ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ? സിനിമ എങ്ങനെയുണ്ട്?
Average, average.
തലൈവർ തലൈവർ ഇറങ്ങിട്ടെ.
കുഴപ്പമില്ല, കണ്ടിരിക്കാം. ഒരു ആവറേജ്.
ചേട്ടാ, എങ്ങനെയുണ്ട്?
ലാസ്റ്റ് അരമണിക്കൂർ കിടിലം.
ആവറേജ്, ആവറേജ്.
എങ്ങനെയുണ്ട്?
പടം അടിപൊളി. രജനി ഷോ, രജനി ഷോ, Amir khan തകർത്ത്.
സൂപ്പർ. ലാഗൊന്നുമില്ലായിരുന്നു, പക്ക മാസ്. മാസ് എന്ന് പറയാൻ പറ്റില്ല, ലോകേഷിന്റെ മാസ്.
കലക്കി സെക്കൻഡ് ഹാഫിൽ. Rajanikanth ഇന്റെ സ്റ്റൈൽ സ്വാഗ്, പിന്നെ പവർ ഹൗസ് പാട്ട് കലക്കി. സെക്കൻഡ് ഹാഫ് Amir khan കലക്കി. ക്യാമിയോ കുറച്ച് നേരം ഉള്ളു Amir khan, പക്ഷെ ആള് കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് മ്യൂസിക്, അനിരുദ്ധ മ്യൂസിക് അറിയാല്ല, പ്ലേസ്മെന്റ് കറക്റ്റ് ആണ് എല്ലാം. അപ്പൊ second half second half peak ചെയ്തേക്കണം.
എന്തോ നീ കണ്ടിട്ട്?
കണ്ടിട്ട് നല്ല നന്നായി തോന്നി. പക്ഷെ മുമ്പത്തെ വിക്രത്തിന്റെ അത്ര ആ വൈബ് കിട്ടിയില്ല. എന്നിരുന്നാലും നല്ല പടം.
ലോകേഷ് രജനീകാന്ത് ഒന്നിച്ചപ്പോ എന്ത് തോന്നി?
എന്താ?
ലോകേഷും രജനീകാന്ത് ഒന്നിച്ചപ്പോഴേ
പ്രതീക്ഷ അത്രയും എത്തിയില്ല.
നമുക്ക് ഒരുപാട് സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടായിരുന്നല്ലോ സിനിമയിൽ.
ആ, എല്ലാവർക്കും നല്ല റോളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിലൂടെ എക്സ്പെക്ട് ചെയ്താണ് പിക്ചറൊക്കെ കണ്ടൊരു ഫീല് ഇതിലേക്ക് കിട്ടിയില്ല.
അടിപൊളിയാ. അതിലെ ഫൈറ്റ് രംഗത്ത് ഞങ്ങള് ഞാന് പുള്ളിക്കാരെ
ഇതാ ഞങ്ങൾ ഈ ടീം ഫുൾ.
വളരെ സന്തോഷത്തിലാണ്. എന്തായാലും ഇത്ര വലിയ പടത്തിൽ ഞങ്ങൾക്ക് അഭിനയിക്കാൻ കഴിഞ്ഞാൽ വലിയൊരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്.
ചെറിയ സീനുള്ളെങ്കിലും സന്തോഷം. Super super super. ലോകേഷിന്റെ പടം സാറിന് തലവരുടെ സൂപ്പർ പടം.
പടത്തിൽ ഞങ്ങൾ എല്ലാവർക്കും ഓരോ ചെറിയ വേഷമാണെങ്കിലും ഫൈറ്റ് ആണെങ്കിലും ഞങ്ങൾ വളരെ എൻജോയ് ചെയ്തിട്ട് അടിപൊളി.
തായ്ലൻഡ്, അങ്ങനെ സന്തോഷം. ചെറിയ ഭാഗങ്ങളാണെങ്കിലും ഇതിൽ വന്നത് സന്തോഷം.
ആ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് മാത്രമല്ല, രജനി സാറിനെ സംബന്ധിച്ച് വളരെ അമേസിംഗ് പെർഫോമൻസ് ആണ് ഇത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ലോകേഷ് സാർ പറയുകയാണെങ്കിൽ ലോകേഷ് സാറിന് ഒരു ക്യാരക്ടർ കിട്ടി, ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ആ ക്യാരക്ടർ മോൾഡ് ചെയ്യാനായിട്ട് എങ്ങനെ മോൾഡ് ചെയ്യണം എന്നുള്ളത് ആളെ കണ്ട് പഠിക്കണം പലരും. കാരണം സൗബിൻ സാറിന് അങ്ങനെയാണ് മോൾഡ് വെച്ചിരുന്നത്. നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സൗബിൻ സാറിന് അതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത്. അമ്മാതിരിയുടെ മോൾഡിങ്ങാ, വെരി അമേസിങ്. തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ഈ സിനിമയിലുണ്ടായിരുന്നു, ഇതിൽ ഞങ്ങൾ ചെയ്തതാണ് ഞങ്ങൾ.
കൂലി പവർ എന്നല്ല, ലോകേഷ് പവർ, അതാണ് പടം.
യെസ്, എക്സാക്ട്ലി.
ആ, നല്ലൊരു പടമായിരുന്നു.
സ്ഥാനം കിട്ടി, നല്ല റോളുമായിരുന്നു.
ഞങ്ങൾ മൂന്ന് ലൊക്കേഷൻ ഉണ്ടായിരുന്നു. ആ തായ്ലാൻഡ്, ജയ്പൂർ ആൻഡ് ചെന്നൈ. ഈ മൂന്ന് ലൊക്കേഷൻ ഞങ്ങൾ ചെയ്തതാണ് കൂടെ.
ഞാനൊരു ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആണ് പറയുന്നത്. പടം കൊള്ളാം. ഫസ്റ്റ് ഹാഫ് വേറെ ലെവലാണ്, നല്ല എൻ്റർടൈനറാണ്. പക്ഷേ സെക്കൻഡ് ഹാഫ് ആവറേജിലേക്ക് ഒതുങ്ങിയ പോലെ ആയിപ്പോയി. അപ്പം ക്ലൈമാക്സ് പ്രത്യേകിച്ച് അമീർ ഖാനെ പോലെ ഒരു നല്ലൊരു ആക്ടറെ കൈ കിട്ടിയതിന് ശേഷം കൊണ്ടുവന്നിട്ട് ഒരു അവസാനം ഒന്നും ഒരു അ- അദ്ദേഹത്തെ നമുക്കൊരു ഹൈപ്പ് ഉണ്ടല്ലോ, അമീർ ഖാൻ ഉണ്ടെന്നുള്ള ഹൈപ്പ്, ആ അദ്ദേഹത്തെ കൊണ്ട് നല്ല സ്ക്രീൻ പ്രസൻസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ. പക്ഷേ അമീർ ഖാനെ ഒന്നും ഇല്ലാതാക്കി കളഞ്ഞ അവസാനം.
നല്ല ക്യാമ്പാണ്. സൗബിക്കൊക്കെ എങ്ങനെയുണ്ടായി? കിടിലമാണ്, നൈസാണ് അത്യാവശ്യം.